ഞാൻ എന്റെ കൂട്ടുകാരുടെ അടുത്ത് ഈ ഓസ്ട്രേലിയ ഒരു കാര്യം, എവിടെ ചെന്ന് കഴിഞ്ഞാൽ, ഓസ്ട്രേലിയ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഓറഞ്ചിന്റെ കളിയാണ്. ഓറഞ്ച് അല്ല, ഫ്രൂട്ട്സ്. ഇപ്പൊ നല്ലൊരു സമയം, വിന്റർ ആണ്. നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് ഓറഞ്ച് പറിച്ചു നോക്കാം. നല്ല ഓറഞ്ചാണ് തോന്നുന്നുടാ.
ആ, ഇപ്പം നല്ല മധുരമായി. കാരണം അത് പഴുത്ത് പഴുത്ത് ഇപ്പം അത് ഇച്ചിരി വലിപ്പം കുറഞ്ഞു. കാരണം വെച്ചാൽ അതിന്റെ ആ വെള്ളം ജലാംശമൊക്കെ കുറഞ്ഞിട്ടേ.
ഇത് നമ്മൾ 2 ദിവസമാണ് അല്ലേ?
2 ദിവസം.
സൂപ്പർ ഓറഞ്ചാണല്ലോടാ.
ഇപ്പം നല്ല മധുരമായി.
മഴ പെയ്തൊന്നും കാര്യമില്ല.
അല്ല, ഇപ്പം അത് ഡ്രൈ ആയി. മീൻസ് അതിന്റെ വെള്ളമൊക്കെ വലിഞ്ഞിട്ടേ.
സൂപ്പർ ഓറഞ്ച് കേട്ടോ, വിശ്വസിക്കത്തില്ല.
ഇത് മുഴുവൻ ഈ രാവിലെ പാരറ്റ് ഇതുണ്ടോ വന്ന് കൊത്തി ഇത് പറിച്ചിടുന്ന ഇതല്ല ഈ താഴെ കിടക്കുന്നത്. നമുക്ക് കാണാം രാവിലെ.
എന്റെ കൂട്ടത്തിൽ നിൽക്കുന്നത് എന്റെ കൂട്ടുകാരനും എന്റെ നാട്ടുകാരനും എന്റെ കൊച്ചിലോട്ട്. എന്നടാ നീ തന്നെ പറഞ്ഞാൽ മതി, ബാക്കി എന്നാന്ന്.
ഞങ്ങൾ ഒരേ സ്കൂളിൽ ഒന്നിച്ച് വളർന്നവരല്ലേ?
ആ, അക്കരെ ഇക്കരെ താമസിച്ചവരാ.
അക്കരെയൊക്കെ താമസിച്ചു.
ഓസ്ട്രേലിയയിൽ വന്നിട്ട്
വ്യത്യാസമില്ല.
അക്കരെ ഇക്കരെ വന്ന് താമസിച്ചവരെ ഞങ്ങളിവിടെ ഓസ്ട്രേലിയ വന്ന് ഓറഞ്ചൊക്കെ പറിച്ച് കളിക്കുന്നു.
ഞാൻ ഇതിന്റെ ഒരു രണ്ട് തണ്ട് അല്ല മീൻസ് തൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പതി വെച്ചേക്കുന്നത്.
ഓ, നീയാണ് വണ്ടി ചെയ്യാൻ വേണ്ടി ചെയ്താണോ അത്? ഓ, അത് ശരി. അമ്പടാ.
പോകുമ്പോഴത്തേക്ക് രണ്ട് തൈ എടുത്തിട്ട് പോകാമല്ലോ.
ആ, ഗുഡ് ലക്ക്. ആ, ബാക്കി ഭാഗം പുറകെ കാണാം. അപ്പൊ ഓസ്ട്രേലിയൻ വാർത്തകളും ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ഓസ്ട്രേലിയ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അല്ലേ? നീ ഇവിടെ വന്നിട്ട് ഒരു വർഷമായല്ലേ? ഒരു വർഷവും ഓക്കെ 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 ഓക്കെടാ, ബൈ ബൈ ബൈ.
ഒന്നേകാൽ വർഷം. ഒന്നേകാൽ വർഷം ഒന്നര ആവുന്നു.